Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിലുള്ള അനുഗ്രഹങ്ങൾക്ക് തടസ്സങ്ങൾ ആയി നിൽക്കുന്ന ഏതെങ്കിലും കുറവുകൾ നമ്മുടെ ഉള്ളിലുണ്ട് എങ്കിൽ കർത്താവിനോട് കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുന്നതിന്, നമുക്ക് വന്നു ചേരുന്നതിന് ദൈവത്തിൻ്റെ കാരുണ്യം മാത്രം മതി. കർത്താവിൻ്റെ കരുണ നമ്മുടെ മേലൊഴുകി നാം ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കുന്നതിന്, ദൈവം നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കുന്നതിന് എല്ലാ തടസ്സങ്ങളും മാറ്റാനായി കർത്താവെ, അങ്ങയുടെ കരുണ ഞങ്ങളുടെ മേൽ ഒഴുക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്ക് ഏറ്റവും ആവശ്യമായ കാര്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. കർത്താവെ, എൻ്റെ ജോലി മേഖലയിലെ പ്രശ്നങ്ങൾ, എൻ്റെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ ഇന്നത്തെ ആവശ്യങ്ങളുടെ പ്രശ്നങ്ങൾ, ഇന്ന് നമുക്കാവശ്യമായ ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ്സ്, പേപ്പേഴ്സ് എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. നമ്മുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് യാചിക്കാം. തീർച്ചയായും നിങ്ങളെക്കുറിച്ച് ഒരു വലിയ കരുതലുള്ള, വലിയ പദ്ധതിയുള്ള കർത്താവ് ഇന്ന് നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തും. വിശ്വസിക്കുക, ഏതൊക്കെ പ്രശ്നങ്ങളാണെങ്കിലും അതെല്ലാം കടന്നുപോകും. കടന്നു പോകാത്ത കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. വിശ്വാസത്തോടെ അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിയൊന്ന് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യാതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങയ്ക്കെതിരായി, അങ്ങയ്ക്കു മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഹിസോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ. ഞാൻ നിർമ്മലനാകും. എന്നെ കഴുകണമേ.
ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. എന്നെ സന്തോഷഭരിതനാക്കണമേ. അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങൾക്കു വേണ്ടി അനാദി മുതലേ കരുതി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ കർത്താവെ എന്നെ യോഗ്യയാക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തമൊഴുക്കി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയവും മനസ്സും ശരീരവും അങ്ങയുടെ സന്നദ്ധിയിൽ പവിത്രീകരിക്കപ്പെടുവാൻ അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെയും ഞങ്ങളുടെ തല മുതൽ പാദം വരെയുള്ള ഓരോ ശരീരാവയവങ്ങളെയും കർത്താവെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് സംരക്ഷിക്കണമേ. ദൈവമേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഞങ്ങളിൽ തടസ്സമായി നിൽക്കുന്ന ഞങ്ങളുടെ എല്ലാ പാപങ്ങളെയും ബലഹീനതകളെയും തെറ്റുകളെയും കുറവുകളെയും ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ബഹുത്വപ്രകാരം കർത്താവെ ഞങ്ങളോട് ദയ തോന്നണമേ. ദൈവമേ, ഈ ലോകത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ സമൂഹത്തിൽ, ഞങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ സമാധാനം നിറയുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവിക ജ്ഞാനവും ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും കൊണ്ട് ഇന്ന് ഞാൻ ഇടപഴകുന്ന എല്ലാ വ്യക്തികളും, ഞങ്ങളുടെ കുടുംബങ്ങൾ, സമൂഹങ്ങൾ, ജോലി സ്ഥലത്ത്, business മേഖലയിൽ വരുന്ന ഓരോ വ്യക്തിയും ദൈവസ്നേഹം കൊണ്ട് നിറയുന്നതിനും ദൈവത്തിൻ്റെ സമാധാനം കൊണ്ട് നിറയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളധികം പ്രയത്നിച്ചു, എന്നാൽ ഫലമോ വളരെ ചുരുക്കം. എന്നാലും ഞങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലം എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിൽ നിന്നാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് കൂടുതൽ അധ്വാനിക്കുവാൻ കൃപ തരണമേ. കർത്താവേ, ഞങ്ങളുടെ കഴിവുകളെ പരമാവധി ഉപയോഗിക്കുവാൻ, സമയം പരമാവധി നല്ല രീതിയിൽ ഉപയോഗിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ ജോലി മേഖലയെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ജോലി നഷ്ടമാകുന്ന അവസ്ഥയാണ്. ദൈവമേ, ഏത് സമയവും ഞങ്ങളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന അവസ്ഥയാണ്. എന്നാൽ ഇന്ന് കർത്താവ് നിന്നോട് ആവശ്യപ്പെടുന്നു, മകനെ, മകളെ, നീ ജോലി ചെയ്യുന്ന അഥവാ നിനക്ക് ജോലി നൽകിയ അധികാരികൾക്ക് കൊടുത്തിരിക്കുന്ന അതേ കഴിവുകളും സമയവും നിനക്കും ഞാൻ നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് ജോലി നൽകുന്ന ഒരു വ്യക്തിയായി നീ മാറിക്കൂടാ? കർത്താവ് നിനക്ക് ധാരാളം കഴിവുകളെ തന്നിട്ടുണ്ട്, സമയം തന്നിട്ടുണ്ട്. സാഹചര്യങ്ങൾ ഒരുപക്ഷെ അനുകൂലമല്ല എങ്കിൽ പോലും നിങ്ങൾ പ്രയത്നിക്കുമ്പോൾ, നിങ്ങൾ മുന്നോട്ട് കാൽ വയ്ക്കുമ്പോൾ മുന്നോട്ടുള്ള ഓരോ പടിയിലും തടസ്സങ്ങൾ മാറി ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. അതിനാൽ അനേകം പേർക്ക് ജോലി നൽകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരു വലിയ അനുഗ്രഹമായി നമ്മുടെ കുടുംബത്തിൽ, സമൂഹത്തിൽ നിങ്ങളൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി ജോലി നഷ്ടപ്പെടുമോ എന്ന ഭയം വേണ്ട. ദൈവം നിങ്ങൾക്ക് നൽകിയ ചെറുതും വലുതുമായ കഴിവുകളെ കണ്ടെത്തുകയും അത് മറ്റുള്ളവരുടെ സേവനത്തിനും നന്മയ്ക്കും വേണ്ടി ഉപയോഗിക്കുവാൻ ഇന്ന് കർത്താവിൻ്റെ സഹായം, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങളിലേക്ക് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഓരോരുത്തരും പ്രാർത്ഥിക്കുക. മറ്റുള്ളവർ നൽകുന്ന ജോലിയിൽ മാത്രം ആശ്രയിക്കാതെ ദൈവം നൽകിയ കഴിവുകളെ നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ സാധാരണക്കാരൻ്റെ കണ്ണുനീരൊപ്പുവാൻ ദൈവം നിങ്ങളെ ഉപയോഗിക്കും. അനേക ജനതകൾക്ക് അനുഗ്രഹമായി നിങ്ങളെ ദൈവം ഉയർത്തും. അതിനാൽ മറ്റുള്ളവർ വെച്ചു നീട്ടിയ ജോലി അവർ തിരികെ എടുക്കുന്നു എങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. കർത്താവേ, ഇനി ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ഇനി ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ കുടുംബത്തെ പോറ്റുവാൻ, എൻ്റെ നിലനിൽപ്പിന്, എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിലനിർത്തുന്നതിന്, അവരെ സഹായിക്കുന്നതിന്, എന്നെ ആശ്രയിച്ച് നിൽക്കുന്ന ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങളെ സാധിച്ചു നൽകുന്നതിന്, എന്നെ ആശ്രയിച്ച് നിൽക്കുന്നവരുടെ കണ്ണുനീരൊപ്പുന്നതിന്, അവരുടെ അഭിലാഷങ്ങളെ സാധിക്കുന്നതിന് ദൈവമേ, ഇനി ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് ജോലി നൽകിയിരുന്ന വ്യക്തി അത് തിരിച്ചെടുത്തിരിക്കുന്നു. എനിക്കിപ്പോൾ ജോലിയില്ലാത്ത അവസ്ഥയാണ്, അഥവാ ജോലി നഷ്ടപ്പെടാം എന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ എൻ്റെ കർത്താവെ, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. കർത്താവ് ഒരു പുതിയ വഴി നിങ്ങൾക്ക് കാണിച്ചു തരും. അത് നിങ്ങൾ പൂർണ്ണമായി ഉപയോഗിക്കുക, കൂടുതൽ അധ്വാനിക്കുക, പ്രയത്നിക്കുക. നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ ശക്തിയും ഉപയോഗിക്കുക. ദൈവം നിങ്ങൾക്ക് ജ്ഞാനം നൽകിക്കൊണ്ടേയിരിക്കും, അറിവ് പകർന്നുകൊണ്ടേയിരിക്കും. ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് കർത്താവെ, നീ എനിക്ക് നൽകിയ കഴിവുകളെ എനിക്ക് കണ്ടെത്തി അത് മറ്റനേകം പേരുടെ രക്ഷയ്ക്ക് വേണ്ടി, അനേകം പേരുടെ ജീവിത മാർഗത്തിനു വേണ്ടി ഉപയോഗിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിവ് തരണമേ എന്ന് ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവം നിങ്ങളുടെ ഈ പ്രാർത്ഥന കേൾക്കുകയും നിങ്ങളെ അനേകരിൽ വെച്ച് ഉയർത്തി അനുഗ്രഹിക്കുകയും ചെയ്യും. നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളുടെ ഭാരവും പ്രയാസങ്ങളും ഭയവും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. നിങ്ങൾക്ക് നേരെ അനുഗ്രഹങ്ങളുടെ ഒരു വാതിൽ അടയുമ്പോൾ നിങ്ങളെ കരുതുന്ന കർത്താവ് നിങ്ങൾക്ക് മുന്നിൽ അനേകം അനുഗ്രഹങ്ങളുടെ വാതിലുകൾ തുറന്നു തരും. അതിനാൽ ഭാരപ്പെടേണ്ട, സംഭ്രമിക്കേണ്ട, ഭയപ്പെടേണ്ട. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അനാദി മുതലേ നിനക്ക് എന്നെക്കുറിച്ചുള്ള, എൻ്റെ കുടുംബാംഗങ്ങളെക്കുറിച്ചുള്ള ആ വലിയ പദ്ധതി ഞങ്ങളിൽ നടപ്പിലാക്കുവാൻ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് എളിമപ്പെടുത്തി ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ ജ്ഞാനവും വിവേകവും ബുദ്ധിയും കഴിവും ശക്തിയും ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളെ ഓരോരുത്തരെയും കർത്താവെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. ഇനിമേൽ ഞാൻ എൻ്റെ കർത്താവിനെ മാത്രം ആശ്രയിക്കും. എൻ്റെ സഹായകനായ പരിശുദ്ധാത്മാവിനെ ഞാൻ ആശ്രയിച്ച് ഞാൻ സ്വന്തമായി ജോലി ചെയ്യും, സ്വന്തമായി പ്രയത്നിക്കും. എനിക്ക് മുന്നിലുള്ള ഓരോ അവസരങ്ങളെയും ഞാൻ കണ്ടെത്തുകയും അത് ഉപയോഗിക്കുകയും ചെയ്യും എന്ന ദൃഢപ്രതിജ്ഞ എടുക്കുക. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. വിജയം നൽകുന്ന കർത്താവ് അവിടുത്തെ വലതുകരം കൊണ്ട് നിങ്ങളെ താങ്ങി നടത്തും. കർത്താവ് നിങ്ങളെ വിജയിപ്പിക്കും. നിങ്ങൾക്ക് മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളെയും കർത്താവ് എടുത്തു മാറ്റി നിങ്ങളെ ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ വ്യക്തിയായി മാറ്റും. സമൂഹം നിങ്ങളെ തള്ളിക്കളഞ്ഞ സമൂഹം, നിങ്ങളെ തള്ളിക്കളഞ്ഞ കുടുംബാംഗങ്ങൾ, നിങ്ങളെ തള്ളിക്കളഞ്ഞ അധികാരികൾ നിങ്ങളെ നോക്കി അഭിമാനപ്പെടുന്നതിന് ദൈവം ഇടവരുത്തും. നിങ്ങളെ പ്രതി സമൂഹം ദൈവത്തെ സ്തുതിക്കുന്നതിന് ദൈവം ഇടവരുത്തും. അതിനാൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. കർത്താവ് അനന്തമായ അനുഗ്രഹങ്ങളെയാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയിരിക്കുന്നത്. ധാരാളം കഴിവുകളെ ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയിട്ടുണ്ട്. ഇത് മൂടിവെക്കാനല്ല, ഇത് ഉപയോഗിക്കുക. സമയം എല്ലാവർക്കും ഉള്ളതുപോലെ നിങ്ങൾക്കുമുണ്ട്. അത് ഉപയോഗിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചുയർത്തും. നിങ്ങളുടെ ജീവിത പങ്കാളിയെ, കുഞ്ഞുങ്ങളെ, മക്കളെ, സഹോദരങ്ങളെ, മാതാപിതാക്കളെ പോറ്റി വളർത്തുവാൻ കർത്താവ് നിങ്ങളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതിനാൽ നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെടുത്തിയവരോടോ ജോലി തട്ടിമാറ്റിയവരോടോ നിങ്ങളുടെ അനുഗ്രഹങ്ങൾ നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റിയവരോടോ നിങ്ങൾ വിഷമം വെക്കേണ്ട. അവരോട് ക്ഷമിക്കുക. ഹൃദയത്തിൽ നിന്ന് നിങ്ങളെല്ലാവരോടും ക്ഷമിക്കുക. എന്തെന്നാൽ മനുഷ്യരല്ല നിങ്ങളുടെ ഉയർച്ചയ്ക്ക് കാരണമാകുന്നത്, ദൈവമാണ്. ദൈവമാണ് മനുഷ്യരെ നിങ്ങളുടെ പക്കലേക്ക് അയക്കുന്നത്. അതിനാൽ നിങ്ങൾ മനുഷ്യനിൽ ആശ്രയം വെക്കേണ്ട, ദൈവത്തിൽ മാത്രം ആശ്രയം വെക്കുക. എന്തെന്നാൽ ദൈവത്തിൽ ആശ്രയം വെച്ച ഒരാളും ഇതുവരെ ലജ്ജിക്കേണ്ടി വന്നിട്ടില്ല. അത്ര അനന്തമായ കാരുണ്യവാനായ ദയാലുവായ ദൈവത്തിൻ്റെ മുന്നിലാണ് ഇന്ന് നാം ഈ പ്രഭാതത്തിൽ പ്രാർത്ഥനയിലായിരിക്കുന്നത്. അതിനാൽ വിശ്വാസത്തോടെ ധൈര്യത്തോടെ സംഭ്രമിക്കാതെ എൻ്റെ കർത്താവ് എൻ്റെ മേൽ ഉണ്ട്, എൻ്റെ കർത്താവിനെ സഹായിക്കും, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ എൻ്റെ സഹായത്തിന് അയച്ചു തരും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ഞാൻ എൻ്റെ കർത്താവിൻ്റെ വലതുകരം പിടിച്ച് ഞാൻ ഇനി ജോലി ചെയ്യും, ഞാൻ അധ്വാനിക്കും, ഞാൻ ഇനി സമയം പാഴാക്കുകയില്ല. എൻ്റെ അനുഗ്രഹങ്ങളെ തട്ടിയെടുത്തവരുടെ കുറിച്ച് ഇനി ഞാൻ വിമർശിക്കത്തില്ല, ഇനി പരാതി പറയില്ല. ഒരു പരാതി കൂടാതെയുള്ള ജീവിതം നയിക്കുവാൻ കർത്താവെ ഒരു പുതിയ ഹൃദയം നൽകി, എളിമയുടെയും വിശുദ്ധിയുടെയും ജ്ഞാനത്തിൻ്റെയും ഹൃദയം നൽകി അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കുമേലും അവിടുന്ന് കരുണ തോന്നി അനുഗ്രഹിക്കണമേ. രോഗികളായ ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഗർഭിണികളായ എല്ലാ സഹോദരിമാർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഗർഭസ്ഥ ശിശുക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർക്കാവശ്യമുള്ള ആരോഗ്യവും സൗഖ്യവും സമാധാനവും സന്തോഷവും നൽകി കർത്താവെ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഗർഭിണികളായ എല്ലാ സഹോദരിമാരെയും അവരുടെ കുഞ്ഞുങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരുടെ ആവശ്യങ്ങളിൽ അവരെ സഹായിക്കണമേ. അവരുടെ പ്രശ്നങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് അവർക്ക് വലിയ ഉയർച്ച നൽകി മഹത്വം നൽകി ദൈവത്തിൻ്റെ മക്കളായി ഈ മക്കളെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതിന് കുടുംബാംഗങ്ങളിൽ ഓരോരുത്തർക്കും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കമന്റ് സെക്ഷനിൽ കൂടി പ്രാർത്ഥനാ സഹായങ്ങൾ ഞങ്ങളെ എഴുതി അറിയിച്ച ഓരോ വ്യക്തിക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ അനുഗ്രഹം അവരോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കണമേ. അവരുടെ ജീവിത വഴികളിൽ, അവരുടെ യാത്രകളിൽ, അവരുടെ എല്ലാ വെല്ലുവിളികളിലും അവരെ സഹായിക്കാൻ കൂടെയുണ്ടാകണമേ. അങ്ങയുടെ ശക്തരായ ദൂതരെ അവരുടെ സഹായത്തിന് കൂടെ അയക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇന്ന് പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം ലഭിക്കുവാൻ, മഹത്വം ലഭിക്കുവാൻ കർത്താവെ അങ്ങ് ഞങ്ങളുടെ കൂടെ വരണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ പിതാവായ ദൈവം നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും പ്രയത്നങ്ങളിലും യാത്രകളിലും നിങ്ങളുടെ ആവശ്യങ്ങളിലും നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, സംരക്ഷിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥവും പ്രാർത്ഥനയും നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം നിങ്ങൾക്കും നിങ്ങളുടെ ഭവനത്തിനും കുടുംബത്തിനും ചുറ്റും കുടുംബാംഗങ്ങൾക്ക് ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ വഴികളിൽ നിങ്ങളെ കാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.